നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം കൊലപാതകം നടന്ന അഞ്ചു മാസങ്ങൾക്ക് ശേഷം ഇസ്രായേൽ പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്നു. അതുമാത്രമല്ല, യഹിയാ സിൻവറിൻ്റെ കൊലപാതകം, ഹിസ്ബുള്ളയുടെ പേജറുകൾ, വാക്കി ടോക്കികൾ എന്നിവ പൊട്ടിത്തെറിച്ച് അവരുടെ വാർത്താവിനിമയ സംവിധാനങ്ങൾ തകർത്തതിൻ്റെ ഉത്തരവാദിത്തം, അവരുടെ പരമോന്നത നേതാവ് ഹസൻ നസ്രുള്ളയെ കൊല ചെയ്തതിൻ്റെ ഉത്തരവാദിത്തം, അതിനേക്കാൾ ഉപരി സിറിയയിൽ ഇറാൻ്റെ പിന്തുണയുള്ള അസദ് ഭരണകൂടത്തെ അട്ടിമറിച്ച് അവിടെ എച്ച് ടി എസ് എന്ന ഭീകരവാദി സംഘടന അധികാരത്തിൽ വരാനുള്ളതിൻ്റെ ഉത്തരവാദിത്തമെല്ലാം ഇസ്രായേലിൻ്റെ പുതിയ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗട്ട്സ് ഏറ്റെടുത്തിരിക്കുന്നു. ഇസ്രായേൽ സാധാരണ അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തി മാസങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കുന്നത്. പക്ഷേ ലോകത്തിൻ്റെ ഗതികൾ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഗതികൾ വീക്ഷിക്കുന്ന ലോകരാജ്യങ്ങളും മാധ്യമങ്ങളുമൊക്കെ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ തന്നെ ഇത് ഇസ്രായേലിൻ്റെ പിൻബലത്തോടെയുള്ള ഗെയിമുകളാണ് അല്ലെങ്കിൽ നടപടികളാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ഔദ്യോഗികമായി തന്നെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. മറ്റൊന്നുകൂടി ഇസ്രായേൽ ചെയ്യുന്നുണ്ട്, ഹൂതികളെ ഹൂതികളെ ഏത് നിമിഷവും ആക്രമിക്കും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ ഗട്ട്സ് തൻ്റെ വാർത്തകളിൽ അല്ലെങ്കിൽ തൻ്റെ പ്രസ്താവനയിൽ കൂടി നൽകുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പറയുന്നത് ഹൂതികളുടെ ഒരു ഡിഫറൻ്റായിട്ടുള്ള യുദ്ധമുഖമാണ് എന്നാണ്. കാരണം ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളെ ഒരു പരിധിവരെ ചിലപ്പോൾ ഹൂതികൾക്ക് തടഞ്ഞു നിർത്തുവാൻ കഴിയുന്നത് യമൻ എന്ന രാജ്യത്തിൻ്റെ പ്രകൃതിയാലുള്ള സവിശേഷതകളാണെന്ന്. കാരണം കുന്നും മലകളും പർവ്വതങ്ങളും നിറഞ്ഞ ആ പ്രദേശത്ത് പെട്ടെന്ന് തന്നെ ഇസ്രായേൽ ഒരു ആക്രമണത്തിന് സാധ്യത ഉണ്ട് എന്ന് കരുതുന്നില്ല. മിക്കപ്പോഴും ഹൂതികൾക്ക് അവരുടെ ആയുധങ്ങളൊക്കെ ഒളിപ്പിച്ചു വെപ്പിക്കാൻ കഴിയുന്നത് ഇത്തരം പർവ്വത നിരകളുടെയും മലനിരകളുടെയും ഒക്കെ ഇടകളിലാണ് എന്നൊരു സവിശേഷത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കണ്ണിൽപ്പെടാതെ അവർക്ക് വ്യക്തമായി തന്നെ അവരുടെ ആയുധങ്ങൾ, ഇറാൻ നൽകുന്ന ആയുധങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നു എന്നൊരു ധാരണ അന്താരാഷ്ട്ര തലങ്ങളിൽ പരന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ഹൂതികൾക്കൊരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും ഒക്കെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും സംവിധാനങ്ങൾക്ക് അവരുടെ ആയുധങ്ങൾ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നൊരു പ്രതിരോധം ഇസ്രായേലിൻ്റെ ഭാഗത്ത് ഇവിടെ ഉണ്ടാകുന്നുണ്ട്. കാരണം അത്രമേൽ വിഭിന്നമാണ്, ദുർഘടം നിറഞ്ഞതാണ് യമനിൻ്റെ പ്രകൃതി എന്ന ഒരു സവിശേഷത കൂടിയുണ്ട്. നമ്മൾ നേരത്തെ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന സ്ഥിരം അതുപോലുള്ള അഫ്ഗാനിസ്ഥാനിലെ പ്രകൃതി കൂടുതൽ കടുപ്പമാണ് എന്നതുപോലെ തന്നെ അവിടെ അമേരിക്ക നേരിട്ട പോലെ തന്നെ ഒരു പ്രതിസന്ധി യമനിലും നേരിടേണ്ടി വരുമെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെയൊക്കെ ടെക്നോളജി വളരെ വലുതാണെന്നൊരു സത്യം കൂടി ഇവിടെ നിഴലിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അമ്പത് ശതമാനത്തിലപ്പുറം ചരക്കുകൾ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ചരക്കുകളുടെ ഗതാഗതം ഹൂതികൾ ചെങ്കടലിൽ തടയുന്നു, അവരുടെ കപ്പലുകൾ ആക്രമിക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുമ്പോൾ അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും അവരുടെ വ്യാപാരത്തിൽ അല്ലെങ്കിൽ ഒക്കെ വലിയ നഷ്ടങ്ങൾ വരുന്നു, അവരുടെ രാജ്യങ്ങളിൽ വിലക്കയറ്റം അതിരൂക്ഷമാകുന്നു എന്ന സംഭവവികാസങ്ങളുള്ളപ്പോൾ അവർ ഒരുപക്ഷെ ഹൂതികളെ ആക്രമിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. പക്ഷേ അവിടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഹൂതികൾക്ക് അവരുടെ രാജ്യത്തെ പ്രകൃതിയാണ്, മലമടക്കുകളാണ്, അതുപോലെയുള്ള പർവ്വത നിരകളാണ് എന്നൊരു സത്യം കൂടി ഉണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ അമേരിക്കയുടെ രണ്ട് ഫയർ ജെറ്റുകൾ അത് ഹൂതികൾക്ക് വെടിവെച്ചിടുവാൻ കഴിഞ്ഞു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ അത് ഒരു പക്ഷേ അമേരിക്കയുടെ തന്നെ അബദ്ധത്തിലുള്ള വെടിയേറ്റ് നിലപതിച്ചതായിരിക്കും എന്ന ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അത് ഹൂതികളുടെ തന്നെ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടതാണ് എന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതും ഇങ്ങനെ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഇടയിൽ ചർച്ചയായിട്ടുണ്ട്. മറ്റൊന്ന്, ശാക്തിക ബലാബലത്തിൽ ഇസ്രായേൽ, മധ്യേഷ്യയിലെ ശാക്തിക ബലാ ബലത്തിൽ ഇസ്രായേൽ മുന്നോട്ട് വന്നു, അല്ലെങ്കിൽ ഇസ്രായേലിന് വീണ്ടും മേൽക്കൈ ലഭിക്കുന്നു എന്നതാണ്. പ്രത്യേകിച്ചും ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. അതുപോലെ സിറിയയിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണകൂടത്തെ കൊണ്ടുവരുവാൻ അവർക്ക് കഴിഞ്ഞു. പ്രത്യേകിച്ചും വളരെ കണ്ണിങ്ങായിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ പ്രവർത്തനം. ഹിസ്ബുള്ളയുടെ വാക്കി ടോക്കികളും അതുപോലെയുള്ള ഉപകരണങ്ങളും പൊട്ടിത്തെറിപ്പിച്ച് അവരുടെ വാർത്താവിനിമയ സംവിധാനം തകർത്തു. അതിനുശേഷം ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നു. എന്നിട്ട് ഹിസ്ബുള്ളയുമായിട്ടൊരു കരാറിൽപ്പെടുന്നു. അതേസമയം തന്നെ അവർ സിറിയയിൽ അസദിൻ്റെ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഒരിക്കലും അസദിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. നേരത്തെയൊക്കെ അസദിന് സൈനികമായ പിൻബലം നൽകിയ ഹിസ്ബുള്ളയ്ക്ക് ഈ സമയത്ത് അവർക്കൊരു സപ്പോർട്ടിന് കഴിയുന്നില്ല. അങ്ങനെ ഒരു നിലയിലേക്ക് എത്തിച്ചതിന് ശേഷം എച്ച് ടി എസിൻ്റെ എച്ച് ടി എസിനെ ഇസ്രായേലിൻ്റെ പിന്തുണയോടുകൂടി സിറിയയിൽ അധികാരമേൽപ്പിക്കുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു കണ്ണിങ്നെസ് അല്ലെങ്കിൽ മൊസാദ് എന്ന് പറയുന്ന സംഘടനയുടെ ഒരു വിദഗ്ധത നമുക്ക് അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ ഈ സംഭവ വികാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ ലഭിക്കുന്നുണ്ട്. മറ്റൊന്നു കൂടിയുണ്ട്, അമേ ഇറാനെ ആക്രമിക്കുവാൻ മൊസാദ് നിർദ്ദേശം നൽകിയെന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും അതൊരു പാമ്പിനോടാണ് ഉപയോഗിക്കുന്നത്. ഡേവിഡ്സ് ബർണിയ എന്ന് പറയുന്ന മൊസാദിൻ്റെ വക്താവ് അദ്ദേഹം പറയുന്നത് ഇറാനെ ആക്രമിക്കുക എന്നാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു പാമ്പിൻ്റെ വാലിലടിക്കുന്നത് പോലെയാണ്. അതിൻ്റെ തല തല എന്നവരുദ്ദേശിക്കുന്നത് ഇറാനെയാണ്. ഇറാനെ ആക്രമിച്ച് തകർത്താൽ മാത്രമേ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് തടയിടുവാൻ കഴിയൂ, അല്ലെങ്കിൽ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ വീണ്ടും ശക്തമാകും എന്ന രീതിയിൽ ഡേവിഡ് ബർണിയ എന്ന് പറയുന്ന മൊസാദിൻ്റെ തലവൻ പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഹമാസിൻ്റെയൊക്കെ ചരിത്രമറിയാം. ഹമാസിൻ്റെ മുഹമ്മദ് യാസീൻ എന്ന് പറയുന്ന നേതാവ് വീൽ ചെയറിലിരുന്ന് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണിത്. അദ്ദേഹം വീൽ ചെയറിലിരുന്ന് തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്താൽ കൊല്ലപ്പെട്ടിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ പോരാട്ട വീതിയിൽ ഫലസ്തീൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഹമാസും അതുപോലെ പലസ്തീൻ്റെ പോരാട്ടങ്ങളും പുനർജനിക്കുകയായിരുന്നു. അവർ ഇസ്രായേലിനെതിരെ ധീരോദാത്തമായി പോരാടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ പിൻബലം നൽകുന്നത് ഇറാനാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ എന്ന് പറയുന്ന പാമ്പിൻ്റെ തലക്കടിക്കണമെന്നാണ് ഡേവിഡ് ബർണിയ എന്ന് പറയുന്ന മൊസാദിൻ്റെ വക്താവ് പറയുന്നത്. ഒരുപക്ഷെ സമ്പതികൾ കൂടുതൽ ഇസ്രായേലിന് അനുകൂലമാകുമ്പോൾ ഒരുപക്ഷെ ഇറാനെതിരെ ആക്രമണം ഉണ്ടായേക്കാമെന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെങ്കിൽ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് മാറിയേക്കാം. പ്രത്യേകിച്ചും റഷ്യയുടെ ഒരു പിന്തുണ ഇറാനുണ്ടാകാം. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ ഉക്രൈൻ്റെ റഷ്യ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനെതിരായി റഷ്യയുടെ ആയുധശേഖരത്തിൻ്റെ അല്ലെങ്കിൽ റഷ്യക്ക് ഉക്രൈനെ ആക്രമിക്കുവാനുള്ള ആയുധത്തിൻ്റെ നല്ലൊരു പങ്ക് നൽകിയത് ഇറാനാണ്. പ്രത്യേകിച്ചും ഇറാൻ്റെ ശബ്ദരഹിതമായ റഡാറുകൾ, ചൂടും അതുപോലെ ശബ്ദവുമില്ലാത്ത ഇറാൻ്റെ റഡാറുകളാണ് മിക്കപ്പോഴും ഉക്രൈൻ്റെ വിവരങ്ങൾ ചോർത്തുവാൻ റഷ്യ സഹായിച്ചിട്ടുള്ളത്. അതുപോലെ ബാലിസ്റ്റിക് മിസൈലുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ റഷ്യ ഇറാൻ്റെ ഏറ്റവും അടുത്ത സഹായിയും സഖ്യകക്ഷിയുമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഒരുപക്ഷെ ഇറാനെ ആക്രമിച്ചാൽ റഷ്യയുടെ ഒരു ഇടപെടൽ കൂടി ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഗതി കൂടുതൽ രൂക്ഷമായേക്കാം. ഒരുപക്ഷെ ലോകം മറ്റൊരു മഹായുദ്ധത്തിലേക്ക് കടന്നുപോയേക്കാം എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. മറ്റൊന്ന്, ഇറാൻ സമ്പൂർണ്ണ യുറേനിയം സമ്പുഷ്ടീകരിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ്. അതുകൊണ്ട് തന്നെ ഒരു ആണവ യുദ്ധത്തിലേക്കും ഇസ്രായേൽ ഒരുപക്ഷെ ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ കടന്നുപോയേക്കാം എന്ന വാർത്തകളാണ് വരുന്നത്. മറ്റൊന്നുകൂടിയുണ്ട്, ചില യാഥാസ്ഥിതിക സയണിസ്റ്റ് കക്ഷികളും ഇറാൻ ഇസ്രായേലിൻ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കണമെന്ന രീതിയിൽ അവരുടെ പാർലമെൻറ്റ് നെസറ്റിൽ ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ചില യാഥാസ്ഥിതിക കക്ഷികളൊക്കെ ആവശ്യപ്പെടുന്നത് ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഒക്കെ സ്വിച്ച് ഇരിക്കുന്നത്, അവരുടെ നിയന്ത്രണം ഇരിക്കുന്നത് ഇറാനിലാണ്, അതുകൊണ്ട് ഇറാനെ ആക്രമിക്കണം എന്ന രീതിയിലുള്ള ചില അഭിപ്രായങ്ങൾ യാഥാസ്ഥിക സയണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇറാ ഇസ്രായേലി പാർലമെൻറ്റിൽ ഉണ്ടായി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. മറ്റൊന്ന്, ഗസയിലെ ആരോഗ്യ കേന്ദ്രങ്ങൾക്കും ആശുപത്രികൾക്കും കേറി ആശുപത്രികൾക്കും നേരെ നിരന്തരമായി നടത്തുന്ന ആക്രമണങ്ങളാണ് ഇസ്രായേൽ. പരിക്കേറ്റവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഗസ തള്ളപ്പെട്ടിരിക്കുന്നു. ഹോസ്പിറ്റലുകളിൽ പതിനായിരക്കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ തുടരുന്നത് പട്ടിണി യുദ്ധമാണ് എന്ന് നേരത്തേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റ ആളുകൾക്ക് മരുന്നുകൾ എത്തിക്കുവാനുള്ള, അവർക്ക് ആഹാരം എത്തിക്കാനുള്ള, വെള്ളം എത്തിക്കാനുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ ശ്രമങ്ങളെയും ഇസ്രായേലിൻ്റെ സയണിസ്റ്റ് ഭരണകൂടം തട തടയുകയാണ്. ഗസയിലെ പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഗസ് ഗസ നിവാസികളെ അവർ പട്ടിണി മരണത്തിലേക്ക് തള്ളിവിടുകയാണ് എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണ്.
പരസ്പരം സഹകരിച്ചും സഹവർത്തിത്വത്തിലും മാത്രമേ ഇസ്രായേലിനും ഫലസ്തീനിലും സമാധാനമുണ്ടാകൂമെന്നാണ് എൻ്റെ വിശ്വാസം. ഇസ്രായേലും ഫലസ്തീനും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങൾക്കും സ്വാതന്ത്ര്യത്തിൻ്റെ പുത്തൻ സൂര്യോദയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഒരു ശാശ്വത സമാധാനമുണ്ടാകൂ. സയണിസത്തെയും അതുപോലെ തന്നെ തീവ്ര അറബ് ദേശീയതയും ഒന്നുപോലെ തന്നെ എതിർക്കേണ്ടതുണ്ട്. ഇരു രാജ്യങ്ങളും സമാധാനപൂർണ്ണമായി ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ദയവായി പ്രാർത്ഥന ഉൾപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.